തെള്ളിയൂർ വൃശ്ചിക വാണിഭത്തിൽ ഇത്തവണയും താരം ഉണക്കസ്രാവ് തന്നെ. ജനത്തിരക്ക് വർദ്ധിച്ചതോടെ ഇവിടുത്തെ വ്യാപാരവും വർദ്ധിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിലാണ് വൃശ്ചിക വാണിഭം നടക്കുന്നത്.
ആചാരപ്പെരുമയിൽ നടക്കുന്ന തെള്ളിയൂർ വൃശ്ചിക വാണിഭത്തിന് തിരക്കേറുന്നു. പാൽസ്രാവ് വിപണനം നടക്കുന്ന മധ്യ തിരുവിതാംകൂറിലെ ഏക വാണിഭവും തെള്ളിയൂരിലേതാണ്. പുരാതന കാലം മുതൽ നടക്കുന്ന സ്രാവിന്റെ വിപണനമാണ് തെള്ളിയൂർ വൃശ്ചിക വാണിഭത്തിന്റെ പ്രശസ്തിക്ക് പ്രധാന കാരണങ്ങളിൽ ഒന്ന്. തെള്ളിയൂർ ഭഗവതിക്ക് മുമ്പിൽ അരയ സമുദായക്കാർ തങ്ങളുടെ അധ്വാനത്തിന്റെ ഫലമായ സ്രാവ് കാഴ്ചവെച്ചിരുന്നു. ആ പതിവ് തെറ്റിക്കാതെ വൃശ്ചിക പുലരിയിൽ തെള്ളിയൂർ ദേശത്ത് ഉണക്കസ്രാവ് എത്തുന്നുണ്ടെന്നത് വലിയ പ്രത്യേകതയാണ്. മുൻപ് പറവന്നൂരിൽ കുടുംബക്കാരായിരുന്നു വൃശ്ചിക വാണിഭം നടത്തിയിരുന്നതെങ്കിൽ ഇത്തവണ ദേവസ്വം ബോർഡാണ് വൃശ്ചിക വാണിഭത്തിന്റെ ചുക്കാൻ പിടിക്കുന്നത്.
വൈവിധ്യങ്ങളായ നൂറുകണക്കിന് വ്യാപാര സ്ഥാപനങ്ങളാണ് തെള്ളിയൂർ വൃശ്ചിക വാണിഭത്തിനായി എത്തിയിരിക്കുന്നത്. ഇതിൽ ഉണക്കസ്രാവിന്റെ വിപണനവും പ്രദർശനവുമാണ് മികവുറ്റത്. 350 രൂപ മുതൽ 700 രൂപ വരെയാണ് സ്രാവിന്റെ വില. വിദേശത്തേക്ക് കൊണ്ടുപോകാനായി വരെ ആളുകൾ പാൽസ്രാവ് തേടി എത്തുമെന്ന് വ്യാപാരികൾ പറയുന്നു.
തെള്ളൂർക്കാവിലൊരു ആചാരമാണ് ഈ സ്രാവിന്റെ ബിസിനസ്. ഞങ്ങൾ ഒരു മൂന്നാം തലമുറയാണ് ഞാനിവിടെ വരുന്നത്. മൂന്നാം തലമുറക്കാരനാണ് ഞാൻ. ഞാൻ ഇവിടെ വരാൻ തുടങ്ങിയിട്ട് 22 വർഷമായി. എൻ്റെ അപ്പനാണ് അതിന് മുമ്പ് വന്നത്. അതിന് മുമ്പ് എൻ്റെ അപ്പൻ്റെ അപ്പൻ വന്നു. അങ്ങനെ മൂന്നാം തലമുറയാണ് തെള്ളൂർക്കാവിൽ വരുന്നത്. ഞങ്ങൾ വരുന്നത് ആദിക്കാട്ടുകുളങ്ങര എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്നാണ്. ആലപ്പുഴ ജില്ലയിൽ അങ്ങേയറ്റമായ ആദിക്കാട്ടുകുളങ്ങര എന്ന സ്ഥലത്ത് നിന്നാണ് ഞങ്ങളിവിടെ വരുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ഒരു മക്ബറയുണ്ട്. പറക്കും ഒലി തക്കേപ്പ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഖബർ സിയാർത്തും ചെയ്ത് ഞങ്ങൾ നേരെ വരുന്നത് തെല്ലൂർക്കാവിലെ അമ്പലത്തിലാണ്. നേരെ ആദ്യം കയറുന്നത് തെല്ലൂർക്കാവിൽ കയറി കാണിക്കയിട്ടതിന് ശേഷമാണ് ഞങ്ങൾ സ്രാവിനിവിടെ തിരികൊളുത്തുന്നത്. ഇത് ഞങ്ങൾ എല്ലാ വർഷവും വൃശ്ചിക മാസം 1-ാം തീയതി ആവാൻ വേണ്ടി ഞങ്ങൾ വർഷങ്ങൾ കാത്തിരുന്നാണ്. ഞങ്ങൾ ഒരു വർഷം ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അടുത്ത വൃശ്ചികം 1 ആവുന്നതിന് വേണ്ടി ഞങ്ങളിങ്ങനെ കാത്തു നിൽക്കും ഇവിടെ വരാൻ വേണ്ടി. ഇവിടെ വരുന്നത് ഞങ്ങളൊരു ബിസിനസ് ലാഭത്തിന് വേണ്ടിയുള്ളൊരു ബിസിനസ് അല്ല, ഞങ്ങളുടെ ഒരു ആചാരമാണ്. ഞങ്ങൾക്ക് ഇവിടെ സാധനം കൊണ്ടുവരിക എന്നുള്ളൊരു ആചാരമാണ്. ഇവിടുത്തെ ജനങ്ങൾ ഇവിടെ വന്ന് വാങ്ങിക്കുന്ന ഒരു ആചാരമാണ്. തെള്ളൂർക്കാവിൽ വരുന്ന ജനങ്ങൾ, അതായത് കേരളത്തിൻ്റെ അങ്ങേ അറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെയുള്ളവരും വിദേശ രാജ്യങ്ങളിൽ നിന്നും കേരളത്തിലോട്ട് ഫോൺ കോളുകൾ ചെയ്ത് ഇവിടുന്ന് സാധനം കൊടുത്തു വിടണമെന്ന് പറയുന്ന വിദേശികളും എല്ലാമുണ്ട്. അവർ തെള്ളൂർക്കാവിൻ്റെ മണ്ണിൽ വന്നു കഴിഞ്ഞാൽ, ഈ അമ്പലത്തിൻ്റെ മണ്ണിൽ വന്നു കഴിഞ്ഞാൽ 1/2 കിലോ സ്രാവ് അവരവരുടെ വീട്ടിൽ ചെല്ലണമെന്നൊരു ആചാരമുണ്ട്. ഏറ്റവും കുറഞ്ഞ 1/2 കിലോ. ഇവിടെ 10 കിലോ, 15 കിലോ, 20 കിലോ വരെ വാങ്ങിക്കുന്ന ജനങ്ങൾ തെള്ളൂർക്കാവിലുണ്ട്.
വിവിധയിനം ചെടികൾ, ഫലവൃക്ഷങ്ങൾ, തെങ്ങിൻ തൈകൾ, തഴ ഉൽപ്പന്നങ്ങൾ, മുറം, വട്ടി, കൊട്ട, പായ്, മൺപാത്രങ്ങൾ, ചട്ടി, കലം, അലൂമിനിയം ഉപകരണങ്ങൾ, തുണിത്തരങ്ങൾ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, കളിപ്പാട്ടങ്ങൾ, മുളയുടെ ഉൽപ്പന്നങ്ങൾ, ഭക്ഷണ സ്റ്റാളുകൾ, വിവിധയിനം ഭരണികൾ എന്നിവയും ഇരുമ്പ് ഉൽപ്പന്നങ്ങളായ തൂമ്പ, പിച്ചാത്തി, വെട്ടുകത്തി, കോടാലി തുടങ്ങിയവയും കളിപ്പാട്ടങ്ങൾ, കരകൗശല ഉൽപ്പന്നങ്ങൾ, ഭഗവാന്മാരുടെ രൂപങ്ങൾ, തൂമ്പാക്കൈ, കോടാലിക്കൈ, ഫർണിച്ചറുകൾ, ബജ്ജിക്കടകൾ തുടങ്ങിയവയെല്ലാം തെള്ളിയൂർ വൃശ്ചിക വാണിഭ നഗരിയിൽ ഉണ്ട്. കാഴ്ചയുടെ വസന്തവും വിപണനത്തിന്റെ പ്രസരിപ്പും ഒത്തുകൂടിയ തെള്ളിയൂർ വൃശ്ചിക വാണിഭം ഡിസംബർ 1-ന് സമാപിക്കും.